റെയ്ഡിനിടെ enforcement ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം. ഡൽഹിയിലെ ബിജ്വാസനിൽ സൈബർ തട്ടിപ്പ് കേസിന്റെ അന്വേഷണത്തിനിടെയായിരുന്നു സംഭവം. ആക്രമണത്തിൽ ഇഡി അഡീഷണൽ ഡയറക്ടർക്ക് പരിക്കേറ്റു. സൈബർ ആപ്പ് തട്ടിപ്പ് കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചാർട്ടേഡ് അക്കൗണ്ടന്റിൽ നിന്നും വിവരങ്ങൾ തേടാനും പരിശോധനയ്ക്കുമായി എത്തിയതായിരുന്നു ഇഡി സംഘം. ബിജ്വാസനിലെ ഫാം ഹൗസിലെത്തിയപ്പോൾ അശോക് ശർമ്മ എന്നയാളും കുടുംബവും ഇഡി സംഘത്തെ ആക്രമിക്കുകയായിരുന്നു. അഞ്ചു പേരായിരുന്നു സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നതെന്നും ഒരാൾ ഓടി രക്ഷപ്പെട്ടുവെന്നും ഇഡി വ്യക്തമാക്കി. സംഭവത്തിൽ എഫ്ഐആർ ഫയൽ ചെയ്തിട്ടുണ്ട് എന്നും ഫാം ഹൗസ് സീൽ ചെയ്തതായും ഇഡി വൃത്തങ്ങൾ അറിയിച്ചു. അശോക് ശർമ്മയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും അനുയായികളും ഉൾപ്പെടെ അഞ്ചു പേർ ചേർന്നാണ് ഇഡി സംഘത്തെ ആക്രമിച്ചതെന്നും പ്രധാന പ്രതി ഓടി രക്ഷപ്പെട്ടുവെന്നും പോലീസ് പറഞ്ഞു. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. യുഎഇ ആസ്ഥാനമായുള്ള ആപ്പുമായി ബന്ധപ്പെട്ട സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഇഡി ഉദ്യോഗസ്ഥർ എത്തിയത്. ഫിഷിംഗ് അഴിമതികൾ, ക്യുആർ കോഡ് തട്ടിപ്പുകൾ, പാർട്ട് ടൈം ജോലി തട്ടിപ്പുകൾ എന്നിവയുൾപ്പെടെ ആയിരക്കണക്കിന് സൈബർ കുറ്റകൃത്യങ്ങളും കള്ളപ്പണം വെളുപ്പിക്കലും കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇഡിയുടെ ഹൈ ഇന്റൻസിറ്റി യൂണിറ്റ് raid ആരംഭിച്ചത്. ഇന്ത്യയിലുടനീളം പ്രവർത്തിക്കുന്ന ഒരു വൻ സൈബർ ക്രൈം ശൃംഖലയുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന മുൻനിര ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരെ ലക്ഷ്യമിട്ടായിരുന്നു raid. സംശയാസ്പദമായ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരാണ് കുറ്റകൃത്യത്തിന്റെ മുഴുവൻ ശൃംഖലയും പ്രവർത്തിപ്പിക്കുന്നതെന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. ന്യൂസ് ഡെസ്ക്, malayala aksharam.